രാഹുൽ നേരിട്ടതുപോലൊരു എതിരാളിയെ സാക്ഷാൽ ഇന്ദിര നേരിട്ടിട്ടില്ല. രാഹുൽ നയിച്ചതുപോലൊരു യുദ്ധം സാക്ഷാൽ മൻമോഹൻ നയിച്ചിട്ടില്ല. രാഹുൽ കണ്ടതുപോലൊരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം നെഹ്റു പോലും കണ്ടിട്ടില്ല. മൻമോഹൻ സിംഗ് കണ്ടത് ബി ജെ പിയിലെ തന്നെ സൗമ്യമുഖം വാജ്പേയി ആണെങ്കിൽ ഇന്ദിരയും അതല്ലാത്തവരും നേരിട്ടത് രാഷ്ട്രീയ പ്രതിയോഗികളെ മാത്രമാണ്. എന്നാൽ രാഹുലോ കോടികൾ മുടക്കി ഒരു വ്യക്തിയെ പപ്പുവാക്കി മാറ്റുന്നു. ഗ്രൗണ്ടിൽ തൊട്ടാൽ ചോര പൊടിയുന്ന വർഗീയ രാഷ്ട്രീയം, കിലുങ്ങുന്ന പണപ്പെട്ടി കൊണ്ട് കൂടെ നിൽക്കുന്നവനെ ഒന്നാകെ കൊത്തിവലിക്കുന്ന ഓപ്പറേഷൻ ലോട്ടസ് എന്ന ചാണക്യ രാഷ്ട്രീയം, നാമനിർദ്ദേശ പത്രിക കൊടുത്ത ഉടനെ പിൻവലിച്ച് കളി തുടങ്ങും മുമ്പേ സ്കോർ ബോർഡ് ഒന്നാക്കി മാറ്റുന്ന നെറികെട്ട രാഷ്ട്രീയം. ഇതെല്ലാം പോരാതെ തെരഞ്ഞെടുപ്പ് ഫണ്ട് ഫ്രീസ് ചെയ്തു വെച്ചുള്ള ഫ്രീസിംഗ് രാഷ്ട്രീയം, കൂടെയുള്ള മുന്നണിയിലെ മുഖ്യമന്ത്രിയെ ജയിലിലടക്കുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയം, അതിനേക്കാളെല്ലാം ഉപരി പൊളിറ്റിക്കൽ ടൂളുകളെല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഇ ഡിയുടെ രാഷ്ട്രീയം. ഇതുപോലൊരു ചതുരംഗ കളിയിൽ നീ നിന്നിട്ടുണ്ടോ? എന്നാൽ രാഹുൽ നിന്നിട്ടുണ്ട്. ഇതുപോലൊരു ചതുരംഗ കളിയിൽ ഇന്ദിരയോ നരസിംഹറാവുവോ വാജ്പേയിയോ അല്ലെങ്കിൽ കോൺഗ്രസിനകത്തോ പുറത്തോ മറ്റേത് രാഷ്ട്രീയ എതിരാളികളും നേരിട്ടിട്ടുണ്ടാവില്ല. അങ്ങനെയൊരു രാഷ്ട്രീയ എതിരാളികളെയും നേരിട്ടാണ് രാഹുൽ ഇന്നത്തെ നിലയിൽ എത്തി നിൽക്കുന്നത്. പ്രധാന പ്രതിപക്ഷമാവാനുള്ള സീറ്റെണ്ണം പോലും തികച്ചു കിട്ടാത്ത രണ്ടായിരത്തി പത്തൊമ്പതിലെ രാഹുലിനെ നമുക്ക് ഓർമ്മയുണ്ടാകാം. അന്ന് പട്ടായയിലേക്ക് ടൂർ പോയവനെന്ന് പരിഹസിച്ചവർക്കിടയിൽ നിന്ന് പിന്നീട് ജനങ്ങളിലേക്ക് ഇറങ്ങി നടന്ന് ഒരൊറ്റ ഭാരത് ജോഡോ യാത്രയായിരുന്നു. കളിമാറി. ഇത്രയും ടഫ് സ്റ്റേജിൽ ഇക്കാലമത്രയും ഒരു കോൺഗ്രസ് നേതാവും ഒരു പോരാട്ടവും നയിച്ചിട്ടില്ല. തോൽവിയോ ജയത്തിന് സമമായ ഒരു പോരാട്ടമോ എന്തുമാവട്ടെ, ദുഷ്കരമായ വർഗീയ മണ്ണിൽ പോരാട്ടഭൂമിയിൽ പിടിച്ചു നിന്നവൻ പോരാളി തന്നെയാണ്. നന്ദി രാഹുൽ.